എന്തിനും ഏതിനും റോബോട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടാവില്ല. മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം റോബോട്ടുകൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ അമ്പരപ്പിക്കുന്ന ചില വാർത്തകൾ china യിൽ നിന്നും വരുന്നുണ്ട്. മനുഷ്യരെ പോലെ റോബോട്ടുകൾക്ക് കുട്ടികളെ പ്രസവിക്കാൻ കഴിയുമെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്ത്രീയെ പോലെ ഗർഭം ധരിച്ച് കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയുന്ന ഒരു റോബോട്ടിനെ വികസിപ്പിക്കുകയാണ്. ഒരു കൃത്രിമ ഗർഭപാത്രം വയറ്റിൽ ഘടിപ്പിച്ചുകൊണ്ട് രൂപകൽപ്പന ചെയ്ത ഒരു ഹ്യൂമനോയിഡാണ് വികസിപ്പിക്കുന്നത്. മനുഷ്യനെ പോലെ 10 മാസത്തെ ഗർഭകാലം മുഴുവൻ ഭ്രൂണത്തെ വഹിക്കാനും കുഞ്ഞിന് ജന്മം നൽകാനും റോബോട്ടിനും സാധിക്കും. ഒരു കൃത്രിമ ഗർഭാശയം ഘടിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് നിർമ്മാണം. ഭ്രൂണത്തിന് ഗർഭം മുതൽ ജനനം വരെ വികസിക്കാൻ കഴിയും. കൃത്രിമ ഗർഭപാത്ര സാങ്കേതിക വിദ്യ പൂർണ്ണതയിൽ വികസിപ്പിച്ചു കഴിഞ്ഞു. ഇത് വയറ്റിനുള്ളിൽ ഘടിപ്പിക്കുന്നതിലൂടെ ഭ്രൂണത്തിന്റെ വികാസം ആരംഭിക്കും. എന്നാൽ ഈ സംവിധാനം ഇൻക്യുബേറ്ററിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ഗർഭാശയത്തിൽ കൃത്രിമ അമ്നിയോട്ടിക് ദ്രാവകമുണ്ടാകും. ഒരു ട്യൂബ് വഴി ഭ്രൂണത്തിന് പോഷണം നൽകണം. 2026-ൽ ഇത്തരം റോബോട്ടുകളെ വിപണിയിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. ഗർഭകാലത്തെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി ഒരു ഗർഭധാരണ ബദൽ വാഗ്ദാനം ചെയ്യുകയാണ് ഹ്യൂമനോയിഡ് വികസിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ പലരും ഇതിനെ പിന്തുണയ്ക്കുകയും എതിർക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ് ഇത്തരം റോബോട്ടുകളെന്നും വിമർശനമുയരുന്നുണ്ട്. ഇത്തരം റോബോട്ടുകളിൽ നിന്നും പുറത്തുവരുന്ന കുഞ്ഞുങ്ങളെ സമൂഹം സ്വീകരിക്കുമോ എന്നാണ് പ്രധാന ചോദ്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.